ആ പാറ്റേണാണ് നമ്മൾ വാസന എന്ന് പറയുന്നത്, സംസ്കാരം എന്ന് പറയുന്നത്. അങ്ങനെ ഉണ്ടായിരിക്കുന്ന ഈ സംസ്കാരങ്ങളുടെ ബലക്ഷയമാണ് മോക്ഷം എന്ന് പറയുന്നത്. വാസനാ ബലക്ഷയം മോക്ഷം. അപ്പം നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുകയാണ്, ഈ വാസനകൾ മെഡിറ്റേറ്റ് ചെയ്യുന്നു. മെഡിറ്റേറ്റ് ചെയ്തിട്ട് നമ്മൾ കാണുക, ഇതിന് ബാക്കിയുണ്ടോ ഇല്ലയോ എന്ന് നോക്കി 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 ഇരിക്കുമ്പോൾ വീക്കനിങ് ഓഫ് കർമാസ് നടക്കുന്നു, വാസന നടക്കുന്നു. അങ്ങനെ കർമ്മ ശുഷ്കിച്ച് ശുഷ്കിച്ച് ഈ ജന്മത്തിൽ തന്നെ ഈ കർമ്മം അങ്ങ് നള്ളിഫൈഡ് ആകും, ഇയാൾ കർമ്മമുക്തനാകും. ആ പോസിബിലിറ്റി കിടക്കുമ്പോൾ എന്തിനാണ് നമ്മൾ ഇനി ഒരു പുനർജനിയെ ആഗ്രഹിക്കുന്നത് എന്നതാണ് എൻ്റെ ക്വസ്റ്റ്യൻ.
അതെ അതെ അതെ.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
അതെ. ഉം, ഉം.
ഇവിടെ സാധിക്കാമല്ലോ.
സാധിക്കും. ഉം,
പിന്നെ ഒരു സ്വപ്നത്തിൽ പോയി അത് നമ്മൾ ഉണ്ടാകാമില്ലായിരിക്കാം, ഉണ്ടെന്ന് തന്നെ വെച്ചോളൂ.
ഉം, ഉം.
എന്നാൽ ഈ പോസിബിലിറ്റി നമ്മൾ ഇഗ്നോർ ചെയ്തിട്ട് എന്തിനാണ് ആ പോസിബിലിറ്റി എടുക്കാൻ പോകുന്നത്?
ഉം, ഉം,
അതുകൊണ്ടാണ് ഇത് നിങ്ങളുടെ ലാസ്റ്റ് ബർത്താണ്.
ഉം, ഉം,
നിങ്ങൾ മോക്ഷത്തിൻ്റെ വക്കൽ നിൽക്കുകയാണ്.
ഉം, ഉം,
നിങ്ങൾക്ക് ഈ ജന്മം കൊണ്ട് തന്നെ മുക്തി ഉണ്ടാവും.
ഉം.
പക്ഷേ you need to be alert to see what is there active in the content of your consciousness.
ഉം, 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 ഉം.
അത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് മെഡിറ്റേറ്റ് ചെയ്ത് അത് ഒരു ഫ്രൈയിങ് പാനിലിട്ട് അതിനെ വറുത്ത് പൊടിച്ച് കളയും പോലെ അതങ്ങ് പോവുകയും കർമ്മമുക്തനായി തീരുകയും ചെയ്യും.
ഉം.
ഈ പോസിബിലിറ്റി
ഉം, ഉം. അതായത് ഈ ജീവിച്ചിരിക്കുന്ന നിമിഷം തന്നെ നമുക്ക് മോക്ഷത്തിലേക്ക് പോകാനുള്ള പാതയാണ്.
അതാണ്.
അപ്പോൾ ആയിരം അല്ലെങ്കിൽ നൂറായിരം ജന്മങ്ങൾ എടുക്കുന്നതിന് പകരം ഈ ജന്മത്തിൽ നമുക്ക് ഇത് ചെയ്യാൻ പറ്റുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും വളരെ ഏഹ്, എന്താ പറയുക, നമ്മളെ ശരിക്കും പറഞ്ഞാൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കോൺസെപ്റ്റ് ആയിട്ടാണ് നമുക്ക് ഇതിനകത്ത് കാണാം. കോൺസെപ്റ്റ് അല്ല, തിയറട്ടിക്കലി അത് റൈറ്റ് ആണ്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് എന്നറിയാം, നമ്മുടെ ഈ ചാനൽ കാണുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. പല ആളുകളും ഒന്ന് കമന്റ് ചെയ്യാറുണ്ട്, ഉം, ആ, ഇതെല്ലാവർക്കും കാണാൻ പറ്റുന്നതല്ല, കാര്യം വെച്ചാൽ അത് അർഹിക്കുന്നവർ മാത്രമേ ഇതിൽ വരൂ എന്ന് പറയാറുണ്ട്. അപ്പം മേ ബി അങ്ങനെയുള്ള സംഗതി ആയിരിക്കും. അപ്പം ഞാൻ അങ്ങയോട് ചോദിക്കുന്നു, അങ്ങ് നേരത്തെ പറഞ്ഞൊരു കാര്യം എനിക്ക് മനസ്സിൽ കുടുങ്ങിയായിരുന്നു. അതായത് ഇപ്പോൾ നമ്മൾ നോർമലി പോയിരിക്കുമ്പോൾ യദൃച്ഛയാ സംഭവിക്കുന്ന ചില കർമ്മങ്ങളുണ്ട്. അപ്പോൾ how what is the importance of destiny, വിധി എപ്രകാരത്തിലാണ് നമ്മുടെ ജീവിതത്തിൽ അതിന്റെ അപ്പൊ പ്രകൃതി തന്നെ ചില സാഹചര്യങ്ങൾ ഒരുക്കുന്നു എന്നങ്ങ് പറഞ്ഞു. അപ്പൊ വിധിക്ക് ഇതിലുള്ളൊരു ഇൻഫ്ലുവൻസ് എപ്രകാരത്തിലാണ്?
അപ്പം അതിനകത്ത് രണ്ട് കാര്യമുണ്ട്. ഈ വിധി എന്ന് പറയുന്നത് ഫേറ്റർ, ഫേറ്റ്.
ഉം, ഉം,
അപ്പോൾ ആ ഫേറ്റിനകത്ത് നമ്മൾ ഞാൻ ഇങ്ങനെയാണ് ചിന്തിക്കുന്നത് അതിനെക്കുറിച്ച്. ട്രഡീഷണലായിട്ട് ചിന്തിക്കുന്നതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഞാൻ ഈ പറയാൻ എന്ന് പറഞ്ഞാൽ ട്രഡീഷണൽ കാര്യങ്ങളെ നെഗറ്റീവ് ചെയ്യല്ല, അതിനെ അവിടെ നിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് എന്താണ് അതിനകത്തൊരു പോസിബിലിറ്റി എന്ന് നോക്കി കണ്ടെത്തണമല്ലോ.
അതെ അതെ ഉം, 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 ഉം.
അല്ലെങ്കിൽ നമ്മൾ ആ ട്രഡീഷണൽ കാര്യത്തിനെ അങ്ങനെ ബിലീവ് ചെയ്ത് പോകാം.
അതെ.
അപ്പം അങ്ങനെ ബിലീവ് ചെയ്ത് അങ്ങനെയാണ് എന്ന് പല കാര്യങ്ങളും നമ്മൾക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ നമ്മൾ ബിലീവ് ചെയ്യും.
ഉം, ഉം.
നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല.
ഉം.
മാസ്റ്റർ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ബിലീവ് ചെയ്യും.
അതെ
അപ്പം complete surrender to the master, അത് നല്ലൊരു ഐഡിയ ആണ്. കാരണം ബേർഡൻ ഇല്ല.
ഉം.
അദ്ദേഹം പറഞ്ഞു, അത് ഞാൻ ബിലീവ് ചെയ്യുന്നു.
ഉം.
പക്ഷെ അതിന് ഈ മാസ്റ്റർ എന്ന് പറഞ്ഞ ആൾ മാസ്റ്റർ ആയിരിക്കണം.
ആയിരിക്കും.
അല്ലെങ്കിൽ നമ്മൾ ഒരു പൊട്ടനെ നമ്മൾ ബിലീവ് ചെയ്യും പോലെ ആയി പോകും.
ഉം, ഉം, ഉം.
അങ്ങനെ വരുമ്പം പൊട്ടൻ ഞാൻ പറഞ്ഞത് ഒരു കുരുടൻ മറ്റേ കുരുടൻ വേറെ blind leading the blind എന്ന് പറഞ്ഞൊരു സൈക്കിളിൽ പോകും.
blind leading അതെ അതെ അതെ.
അപ്പൊ അത് സംഭവിക്കാൻ പാടില്ല.
ഉം.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നാൽ ഈ ഈ ഈ കർമ്മത്തിന്റെ പാക്കിലോട്ട് ഇറങ്ങി നോക്കുക.
ഉം.
അത് ചെയ്തേ പറ്റത്തുള്ളൂ.
ഉം.
അങ്ങനെ പാക്കിലോട്ട് നമ്മൾ ഇറങ്ങി ഇറങ്ങി നോക്കുമ്പോൾ നമുക്ക് കാണാം ഏതൊക്കെയാണ് നമുക്ക് ബാക്കി ശേഷിക്കുന്ന കർമാസം.
ഉം.
നമുക്കറിയാം, നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ അറിയാം.
ഉം.
അപ്പൊ അങ്ങനെ ജീവിച്ചു വരുന്ന ഒരാൾ ഈ യദർശ കർമ്മത്തിന്റെ കാര്യമാണല്ലോ ചോദിച്ചത്.
ഉം. ഉം.
അങ്ങനെ നിൽക്കുന്ന അങ്ങനെ എല്ലാം നോക്കി എല്ലാം വെച്ചിരിക്കുക.
ഉം.
ഇങ്ങനെ നോക്കി വെച്ചിരിക്കുന്നു. ക- ഇനി ബാക്കി ഇത്രയും ശിഷ്ടമുണ്ട്. ഒരു ഈവനിങ്ങിൽ കടപ്പുറത്ത് പോയി സുനാമിയും വന്നു.
ഉം.
അപ്പൊ ആ കർമ്മത്തിന്റെ കണ്ടന്റിന്റെ ശുഷ്കമൊന്നും സംഭവ ശുഷ്കിക്കുന്നില്ല, അത് അവിടെ തന്നെ നിൽക്കുന്നു.
ഉം.
ശരീരം പോയി.
ഉം. ഉം.
അപ്പൊ എന്ത് ചെയ്യും? ഈ ആ- ഈ ഈ മൈൻഡ് സോൾ കോംപ്ലക്സ് ഇത് വെളിയെ പോകുമ്പോൾ ഇതെന്ത് ചെയ്യും?
ഉം.
അതിവിടെ നിപ്പുണ്ട് എന്നാണ് ഒരു സം- ഒന്ന് എനർജിയാണ് ഇത്, അതുകൊണ്ട് നശിക്കുന്നുമില്ല.
ഉം. ഉം.
അപ്പം മൈൻഡ് സോൾ കോംപ്ലക്സ് എന്ന് പറയുന്നത് ഒരു എനർജി ഫോമിൽ ഇതിങ്ങനെ ന- നിലനിൽക്കുക.
ഉം.
അപ്പം ഇത് അതിനൊരു ഇൻസ്പിറേഷൻ ഉണ്ട്, ഫുൾഫിൽമെൻ്റാണ് അതിൻ്റെ ആഗ്- ആഗ്രഹം.
ഉം.
അത് നടത്താൻ വേണ്ടി അതിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതിനെന്താ ഒരു പോസിബിലിറ്റി?
ഉം.
നടത്തിയല്ലേ പറ്റുള്ളൂ.
ഉം.
നമ്മുടെ കർമ്മം, നമ്മുടെ പ്രവൃത്തി കൊണ്ടല്ല ഈ സുനാമി വന്നത്.
ഉം.
നമ്മൾ ഒരു കുറേ ഒരു ഒരു മറ്റേ ഒരു തേങ്ങയ്ക്കകത്ത് കടിച്ചിരിക്കുന്ന എറുമ്പുകളെ നമ്മൾ വെള്ളമൊഴിച്ച് ആ, ഭയങ്കരമായിട്ട് പൈപ്പിൻ്റെ അടിയിൽ ഫോഴ്സായിട്ട് അടിച്ചിട്ട് ഈ എറുമ്പുകളെ ആ, അതിൽ നിന്ന് ആ, മുക്തി കൊടുക്കുന്നത് പോലെ സംഭവിച്ചതല്ല ഇത്.
ഉം. ഉം. ഉം.
നമ്മളവിടെ വന്ന് പെട്ടു, നമ്മുടെ കർമ്മമെല്ലാം അവിടെ തന്നെ നിൽക്കുന്നു.
ഉം.
സുനാമി വന്ന് നമ്മളെ കൊണ്ടുപോയി.
ഉം.
അത് ഈ എറുമ്പിനെ നമ്മൾ ഈ കഴുകി കളഞ്ഞത് കൊണ്ട് വന്ന അതിൻ്റെ ഫലത്തിൽ നിന്ന് ഉണ്ടായതല്ല.
ഉം.
ഇതാണ് ആ തിയറി പറയുന്നത്.
ഉം.
എന്നുവെച്ചാൽ യദർശമായി യാദർശികമായി സംഭവിച്ചതാണ്.
ഉം.
അതുകൊണ്ടാണ് യദർശ ഫലകർമ്മം, ഏ- യദർശ കർമ്മം എന്ന് പറയുന്നത്.
ഉം.
അപ്പം മറ്റേ കർമ്മം ചെയ്തതുകൊണ്ട് നമ്മൾ സുനാമിയുടെ വേവിൽ പെട്ടു പോയതല്ല.
ഇപ്പൊ നമ്മൾ ഈ ഞാൻ ചോദിക്കുന്ന പോസിറ്റീവ് ആയിട്ടുള്ള ഇത് കാര്യങ്ങൾ പറയില്ല.
ഇത്
അപ്പം ആക്സിഡന്റൽ എന്നൊരു വാക്ക് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഉണ്ടോ? അതായത് എല്ലാം തന്നെ ഇത് പ്രീ പ്ലാൻഡ് ആണ് അല്ലെങ്കിൽ പ്രീ കണക്റ്റഡ് ആണ്, പോസിറ്റീവ് ആണെന്ന് പറയുന്ന ഒരു സങ്കല്പം കൊണ്ടുണ്ടല്ലോ.
അപ്പൊ ആ സങ്കല്പത്തിനാണ് ഇത് ചലഞ്ചിങ്.
ചലഞ്ച് ചെയ്യുന്നത്, അതെ, അതെ. ഉം.
അതങ്ങനെ ആയി ആണോ അല്ലയോ നമുക്ക് നൂറ് ശതമാനം പറയാൻ പറ്റില്ല. നമ്മൾ പ- ചെയ്യുന്ന അങ്ങനെ ഒരു ആക്ഷൻ വന്നു കഴിയുമ്പോൾ ആ ആക്ഷന് ശേഷമുള്ള അനാലിസിസിലാണ് ഇത് പ്രീ പ്ലാൻഡ് ആണെന്ന് കാണുന്നത്.
ഉം. ഉം, ഉം, ഉം.
ഞാനത് ഇങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നു. എന്താണെന്ന് പറഞ്ഞാൽ ഈ പ്രീ പ്ലാൻ എന്ന് വെച്ചാൽ അതിന്റെ സൗന്ദര്യം നഷ്ടപ്പെട്ടു, അതിന്റെ വണ്ടർ നഷ്ടപ്പെട്ടു, അതിന്റെ എക്സൈറ്റ്മെന്റ് നഷ്ടപ്പെട്ടു ജീവിതത്തിന്റെ.
ഉം. ഉം, ഉം.
എല്ലാം ഒരാളിരുന്ന് നിശ്ചയിച്ച് വെച്ചിരിക്കുക.
ഉം, ഉം.
അത് നിശ്ചയിച്ച് വെച്ചിരുന്ന പിന്നെ നമുക്കൊന്നുമില്ല.
സ്റ്റിൽ നമ്മളതിൽ ഓപ്ഷൻസ് തരുന്നുണ്ടെന്ന് പറയുന്നു. പക്ഷെ ആ ഓപ്ഷൻസ് നമുക്ക് എടുക്കാനായിട്ട് നമുക്ക് തോന്നണമെന്നില്ല.
ആ.
അത് അത്രയും will power ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എടുക്കാൻ അങ്ങനെയും കൂടെ ഒരു ഓപ്ഷൻ കൂടെ വെക്കുന്നുണ്ട് അവിടെ.
അത്രേ ഉള്ളൂ. അതുണ്ട്, പക്ഷേ ഓപ്ഷനുണ്ട് ആ തിയറിക്കകത്ത്.
ആ, ആ, ആ.
പക്ഷേ അറ്റ് the same time നമ്മുടെ ലൈഫിന്റെ ഒരു ബിഗർ പോസിബിലിറ്റി ഉണ്ടല്ലോ.
ഉം, ഉം.
എന്ന് പറഞ്ഞാൽ നമുക്ക് ഫുൾഫിൽമെന്റിനുള്ള എല്ലാ സാധ്യതയും എല്ലാ മുഹൂർത്തത്തിലും ഉണ്ട്.
ഉം, ഉം.
അതിനെ ടാപ്പ് ചെയ്യാതെ ഇതിനെ പോസ്റ്റ്പോൺ ചെയ്തിട്ട് അങ്ങോട്ട് അങ്ങോട്ട് വെച്ച് കൊണ്ടുപോവുക.
ഉം, ഉം.
അതിനിടയ്ക്ക് സുനാമി വന്ന് നമ്മളെ കൊണ്ടുപോവുകയും ചെയ്തു.
ഉം, ഉം.
അങ്ങനെ വന്നു പോയാൽ ഈ കർമ്മത്തിന്റെ പാക്കിന് എന്ത് സംഭവിക്കുന്നു?
ഉം.
ഇത് വെളിയിൽ പ്രകാശ രൂപത്തിൽ ഇറങ്ങി നിൽക്കുന്നു ഒരു പാക്കായിട്ട്.
ഉം. ഉം, ഉം, ഉം.
അതാണ് കർമാശയവും സോളും കൂടെ ചേർന്ന് നമ്മുടെ വെളിയിൽ നിൽക്കുക. അതുകൊണ്ട് ആ സോളിനെ ഇത് പൊതിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് ഇത് ലിബറേറ്റഡ് അല്ല എന്ന് പറയുന്നു.
ഉം, ഉം.
ഇയാൾക്ക് ലിബറേഷന്റെ ആണ് ആഗ്രഹം.
ഉം, ഉം.
അപ്പോൾ ഇയാൾക്ക് വേറെ ശരീരം എടുത്തെങ്കിലേ പറ്റത്തുള്ളൂ.
ഉം.
ആ ശരീരത്തിന് വേണ്ടി അയാൾ നോക്കുന്നു. നോക്കുമ്പോൾ അയാൾക്ക് പ്രിയപ്പെട്ട അല്ലെങ്കിൽ അയാൾക്ക് ഇഷ്ടമുള്ള ശരീരമാണ് അയാൾക്ക് വേണ്ടത്. ഈ ഉള്ള ശരീരം കൊണ്ട് നടത്താത്ത കർമ്മങ്ങൾ ചെയ്യുന്നത് ഒരു പെർട്ടിക്കുലർ ബോഡിയിലേ നടക്കൂ.
ഉം.
ആ പെർട്ടിക്കുലർ ബോഡി രണ്ടുപേർ ഷെയർ ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുക.
ഉം.
ഈ രണ്ടുപേരെ കൂടെ നമുക്ക് ഒരുമിച്ച് കൂടുന്ന സന്ദർഭത്തിൽ അവരെ ട്രിഗർ ചെയ്താലേ ഈ ശരീരത്തിന്റെ ബീജവും ഓവും നമുക്ക് കിട്ടത്തുള്ളൂ.
കിട്ടുന്നത്.
അത് കിട്ടിയാലേ ആ ശരീരത്തിനകത്ത് നമ്മുടെ ജീവൻ വർക്ക് ചെയ്യത്തുള്ളൂ.
ഉം. നമ്മൾ റിസർവ് ചെയ്ത് വെച്ചേക്കാണ്.
റിസർവ് അത് പുറത്തുണ്ട്. ഇത് ഡെസ്റ്റിനിയിൽ നിന്ന് എടുക്കാതെ ഇതൊരു ആകസ്മികത പോലെയോ അങ്ങനെ എടുക്കാം.
ഉം.
ഡെസ്റ്റിനിയിൽ നിന്ന് എടുക്കാം, ഞാൻ അതിനെതിരല്ല.
ഉം, ഉം.
അങ്ങനെ എടുക്കാം. അപ്പോൾ അങ്ങനെ ഈ ശരീരത്തിനകത്ത് നിൽക്കുന്ന ഈ സാധനം വെളിയിറങ്ങിപ്പോയി നിൽക്കുന്നു. ഇതിന് പുറത്ത് വന്നേ പറ്റുള്ളൂ. ഇനി ഈ കർമ്മം തീർക്കണം, അതിനുവേണ്ടി ശരീരമില്ല, ശരീരം വേണം എന്ന ഡിസയർ അവിടെ കിടക്കുക.
ഉം.
അങ്ങനെ ഒരു ഡിസയർ ഉണ്ടെങ്കിൽ സർട്ടൻലി ആ ഡിസയർ നടക്കും.
ഉം.
അപ്പോൾ പ്രകൃതി ആ- അതിനനുഗുണമായി പ്രവർത്തിക്കുകയും ഈ രണ്ട് ആ, ബീജവും വെച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ തമ്മിലുള്ള ചേർച്ചയിൽ നമ്മുടെ ഈ കർമ്മത്തിന് കണ്ടീഷൻ, ഈ കർമ്മത്തിന്റെ പ്രത്യേക കണ്ടീഷൻ ഫുൾഫിൽ ചെയ്യുന്ന ഒരു അപ്പിയറൻസ് ആണ് അവർ തരുന്നത് നമുക്ക്.
ഉം, ഉം.
ഈ രണ്ട് പേര്, അമ്മയും അച്ഛനും.
ഉം.
ആ അപ്പിയറൻസ് കൂടെ മാത്രമേ നമ്മുടെ ഈ കർമ്മം നടക്കുകയുള്ളൂ.
ഉം.
അത് അവർക്കൊരു കണക്ഷൻ കാണുമല്ലേ നമ്മുടെ കർമ്മയുമായിട്ട്
കണക്ഷൻ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു കര- സ്ഥലത്ത് മാത്രമേ ഈ കർമ്മം നടത്തിയെടുക്കാൻ പറ്റത്തുള്ളൂ, വേറൊരു ബോഡിയിൽ നടക്കില്ല.
ഉം. ഉം, ഉം.
അപ്പോൾ സ്പെസിഫിക് ആയിട്ട് ആ ഇന്റലിജൻസ് ഈ യൂണിയൻ നടത്തുകയും ആ യൂണിയനിലൂടെ ഒരു ഒരു ബീജം രണ്ടുപേരും റിലീസ് ചെയ്യുകയും ചെയ്തിട്ട് ഈ കുട്ടി അവിടെ ഉണ്ടാകുന്നു.
ഉം, ഉം.
അതിനകത്ത് നമ്മുടെ ഈ കർമ്മങ്ങൾ എംബഡഡ് ആയിരിക്കുന്നു.
ഉം, ഉം,
എന്ന് വെച്ചാൽ അത് അതിനകത്ത് പോയി കയറി കൂടുന്നതല്ല, ആ പാക്കിൽ ഈ കർമ്മമേ നടക്കൂ.
ഉം. നടക്കും. ഉം, ഉം, ഉം.
ഇത് നമ്മൾ ഇപ്പോൾ എൻ്റെ ഈ അപ്പിയറൻസ് ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകളുണ്ട്.
ഉം,
എൻ്റെ ഈ അപ്പിയറൻസ് കാണുമ്പോഴേ ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ട്.
ഉം, ഉം.
താടിയൊക്കെ വളർത്തി ഇയാളിങ്ങനെ നടക്കുന്നു എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുന്നില്ല.
ഉം.
എന്നാൽ ഈ താടി ഇഷ്ടപ്പെടുന്ന ചില ആളുകളുണ്ട്.
ഉം, ഉം.
എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ചലനം, നമ്മുടെ വാചകം, നമ്മുടെ വർത്തമാനം, നമ്മുടെ മൂവ്മെൻറ്റ്, ലുക്ക്, ഫീലിങ്സ് ഇതെല്ലാം ഇഷ്ടപ്പെടുന്ന ഉം, കുറച്ച് ആളുകൾ ഇവിടെ ഉണ്ടാവും.
ഉം, ഉം.
എന്നാൽ ചിലർക്ക് ഒക്കത്തില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അഫിനിറ്റിയുടെ കാര്യമാണ്.
ഉം, ഉം.
നമ്മുടെ ഉള്ളിലിരിക്കുന്ന കണ്ടന്റുമായി ചേർന്ന് പോകുന്നു ഈ കാര്യം.
ഉം.
ഇപ്പം പേരൻസിൻ്റെ കണ്ടന്റുമായി ചേർന്ന് പോകുന്ന ഒരു കണ്ടന്റാണ് ഈ പുറത്ത് നിൽക്കുന്നത്.
ഉം.
ആ കണ്ടന്റ് അവർ റിലീസ് ചെയ്യുമ്പോൾ അവർ നോക്കുക, ഇതാണ് ഐഡിയ.
ഉം, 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 ഉം.
അങ്ങനെയാണോ അല്ലയോ എന്നൊന്നും പ്രൂഫില്ല എങ്കിലും അത് നോക്കുകയാണ്.
ഉം.
നോക്കുമ്പോൾ ഇവർ ഇൻസ്പയർഡ് ആവുകയും ഇവർ ഈ ബീജം റിലീസ് ചെയ്യുകയും ആ ബീജത്തിൽ നിന്ന് അമ്മയുടെയും അച്ഛൻ്റെയും ഐഡൻറ്റിറ്റി നഷ്ടപ്പെട്ട് രണ്ടും കൂടെ ചേർന്ന് പുതിയൊരു ഐഡൻറ്റിറ്റി ഉണ്ടാകുകയും ആ ഐഡൻറ്റിറ്റിയിൽ ഈ കർമ്മങ്ങളെ നടക്കും.
ഉം, ഉം, ഉം.
അപ്പിയറൻസ് ബേസ്ഡ് ആണ് ഈ പർട്ടിക്കുലർ ബോഡിയിൽ നടക്കുന്ന കർമ്മങ്ങളാണ്.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ അങ്ങനെ ആ കർമ്മത്തിന് വേണ്ടി ഈ ബോഡി കിട്ടി.
ഉം.
ആ ബോഡി കിട്ടി വയറ്റിനകത്ത് അമ്മയുടെ ഏഹ്, യു- ഈ പ്ലാസൻ്റയ്ക്കകത്ത് ഈ കുട്ടി വളരാൻ തുടങ്ങുന്നു. കുട്ടി വളരാൻ തുടങ്ങുമ്പോൾ തന്നെ അതിനകത്ത് പല പല ഇൻഫർമേഷനും കിട്ടി തുടങ്ങി, ബ്രെയിനിൻ്റെ ഡെവലപ്മെൻ്റൊക്കെ തുടങ്ങി.
ഉം.
അപ്പോൾ ഈ പുറത്തുള്ള കുലുക്കം, പുറത്തുള്ള ശബ്ദം, പുറത്ത് നടക്കുന്ന ആ, ചെറിയ ചെറിയ ഇൻഫർമേഷനൊക്കെ അകത്തേക്ക് അരിച്ചരിച്ച് വരുന്നു.
ഉം.
ഇതെല്ലാം നമ്മൾ ആൾറെഡി കർമാശയത്തിൻ്റെ മുകളിലോട്ട് സൂപ്പർ ഇമ്പോസ് ചെയ്യുന്നു.
ഉം. ഉം, ഉം.
അവിടെ ഒരു കണ്ടന്റ് കിടക്കുകയാണ്.
ഉം.
ആ കാര്യം ചെയ്യാനാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഉം.
ശരീരം എടുത്തു.
ഉം.
ഇനി പുറത്തുള്ള കാര്യങ്ങളെല്ലാം വന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് പതുക്കെ പതുക്കെ മ- ഈ ഓരോ മന്തും അഡ്വാൻസ് ചെയ്യുമ്പോൾ നമ്മുടെ പെർസെപ്ഷനൊക്കെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരികയും ആ, അതിൻ്റെ മുകളിലാണ് ഇത് ഡംപ് ചെയ്യുന്നത്.
അല്ലേ? ഉം, ഉം.
അങ്ങനെ കുറേ ഒരു ഒമ്പത് മാസം രണ്ട് ആഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇത് പൂർണ്ണ വളർച്ചയായി ഈ കുട്ടി പുറത്തേക്ക് വരുന്നു.
ഉം.
ഇത് പുറത്തേക്ക് വരുമ്പം മില്യൺസ് ഓഫ് ഇൻഫർമേഷനിൽ ഇത് എക്സ്പോസ് ചെയ്യുകയാണ്.
ഉം.
അപ്പോൾ അങ്ങനെ അപ്പം ഒരുപാട് ഇൻഫർമേഷൻ അതിൻ്റെ മുകളിലേക്ക് കയറി വരുന്നു. ഈ വന്ന ഇൻഫർമേഷൻ ആൾറെഡി അവിടെയുള്ള ഇൻഫർമേഷൻ എല്ലാം കൂടെ മിക്സ്ഡ് ആയി പോകുന്നു.
ഉം.
അതുകൊണ്ട് എന്തിനാണ് വന്നതെന്ന് അവൻ മറന്നു പോകുന്നു.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അത് ഒരൊറ്റ പ്രോ അത് അറിവ് വരുമ്പോഴത്തേക്ക് ഇവ അതിലേക്ക് നോക്കിയിട്ട് അതിനെ മനസ്സിലാക്കി എടുക്കുന്ന പ്രോഗ്രാമിലേക്ക് ഇറങ്ങിയില്ലെങ്കിൽ ഇവ ഇത് മറന്നു തന്നെ നിൽക്കും.
ഉം. ഉം.
പുതിയ പുതിയ വന്ന കാര്യങ്ങൾ ഇതിനകത്തെല്ലാം പെട്ടിട്ട് പുതിയ പുതിയ കർമ്മങ്ങൾ അവൻ ആർജിച്ചുകൊണ്ടിരിക്കും.
ഉം. ഉം, ഉം, ഉം.
അങ്ങനെ ഇവൻ്റെ കർമ്മം. ഇതുകൊണ്ടാണ് ആചാര്യന്മാർ പറയുന്നത് ലക്ഷക്കണക്കിന് അറുപത്തിനാല് ലക്ഷം പ്രാവശ്യം നിങ്ങൾ ജനിക്കേണ്ടി വരുമെന്നൊക്കെ പറയുന്നത് ഇതാണ്.
ഉം, ഉം, ഉം,
അവയറായിരിക്കുക, അല്ലെങ്കിൽ ഈ പറഞ്ഞൊരു പ്രശ്നമുണ്ട്.
ഉം, ഉം.
നിങ്ങൾക്ക് ഫുൾഫിൽമെന്റ് നടക്കില്ല, അത് പോസ്റ്റ്പോൺ ചെയ്തുകൊണ്ടേ ഇതൊരു ലൂപ്പാണ്.
ഇതൊരു ലൂപ്പാണ് സത്യം. ഉം.
അപ്പോൾ അതിനകത്തുനിന്ന് പെട്ട് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ചെയിനിൽ പെട്ട് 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 നിൽക്കാനുള്ള സാധ്യതയുണ്ട്.
ഉം.
അതുകൊണ്ട് ആ ചെയിനിൽ കയറാതെ ഇപ്പോൾ ഇരിക്കുന്ന കാര്യത്തിനെ തന്നെ കറക്റ്റ് ചെയ്യുക എന്ന സ്ഥലത്താണ് ഈ ടീച്ചിങ് കിടക്കുന്നത്.
ഓക്കെ.
അതിന് പകരം നമ്മൾ ഒഴിവ് നോക്കി നടക്കുന്ന മനുഷ്യനായതുകൊണ്ട്, ഓ ഇപ്പം നടന്നില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഒരു അറുപത്തിനാല് ലക്ഷം പ്രാവശ്യം ഇനിയും വരാം, കുഴപ്പമൊന്നും ആ എൺപത്തിനാല് ലക്ഷം ആ, പിന്നെ വരാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഒരു സ്ലഗിഷായിട്ട് നിന്നിട്ട് ഇത് എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം.
എൺപത്തിനാല് ലക്ഷം അല്ലേ? ഉം. ഉം, ഉം,
ഇത് എടുക്കണം എന്നുള്ള അർത്ഥത്തിലാണ് മറ്റേത് പറഞ്ഞിരിക്കുന്നത്.
ഉം, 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 ഉം.
അങ്ങനെയല്ല കാണുക. നമുക്ക് കുഴപ്പമില്ല, നാളെ മറ്റന്നാളോ ആയാലും കുഴപ്പമൊന്നുമില്ലല്ലോ.
കുഴപ്പമൊന്നുമില്ല എന്നുള്ളത്.
പക്ഷേ ഈ ഈ നിൽക്കുന്ന ജീവിതത്തിനകത്ത് ഇത് ദുരിതം ഉണ്ടായിക്കൊണ്ടിരിക്കുക.
ഉം, ഉം, ഉം,
ഇപ്പം നിൽക്കുന്ന ജീവിതത്തിനകത്ത് ഈ ദുരിതം വന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഉം.
ഫുൾഫിൽമെന്റ് എന്ന് പറയുന്നത് വരത്തേ ഇല്ല.
ഉം,
അപ്പം അങ്ങനെ വരുമ്പോൾ ഈ സഫറിങ് എന്ന് പറയുന്നത് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും.
ഉം,
ആ സഫറിങ്ങിൻ്റെ ഉച്ചാടനമാണ് നമ്മുടെ ഈ പറയുന്ന പ്രാക്ടീസുകളിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉം, ഉം,
അപ്പോൾ വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് വിശ്വസിച്ച് പോകാം ഒരു വഴിയിലൂടെ, തെറ്റൊന്നുമല്ല.
ഉം, ഉം,
ഡിലേ ഡിലേ ഉണ്ടാകും, ഇൻറ്റൻസിറ്റി ഇല്ല, ഇപ്പം നടത്തിയെടുക്കണമെന്നുള്ള ഒരു കാര്യമില്ല.
ഉം,
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ ഫേറ്റലിസം അതിനകത്ത് വന്ന് കയറുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഏതോ ഒരു അദൃശ്യമായ ശക്തി, ഈശ്വരൻ ഇതെല്ലാം ഡിസൈഡ് ചെയ്ത് ഡിക്റ്റേറ്റ് ചെയ്ത് കുറ കുറിച്ചിട്ടിരിക്കുക.
ഉം,
നിങ്ങൾക്ക് വേറെ ഒരു രക്ഷയില്ല.
ഉം, ഉം.
ആ ആ- ആ- അല്ല, ആ ഡയറ്റി അല്ലെങ്കിൽ ആ ഒരു ദൈവം, ആ ദൈവത്തിന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ നിങ്ങൾക്ക് പുറത്തിറങ്ങി വരാൻ പറ്റുള്ളൂ എന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
പാറ്റേൺ ഉം, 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 ഉം.
ചില ഗ്രൂപ്പുകൾ അങ്ങനെ വിശ്വസിക്കുന്നു. ആ കാരുണ്യത്തിന് വേണ്ടി നമ്മൾ ഡീപ്പായിട്ട് പ്രേ ചെയ്യുന്നു.
ഉം,
ഈ പ്രേ എന്ന് പറയുന്ന സറണ്ടറാണ്.
ഉം,
എനിക്കൊന്നിനും കഴിയത്തില്ല, നീയാണിതെല്ലാം ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് മനസ്സിൻ്റെ ബേർഡനെ അവിടെ ഡ്രോപ്പ് ചെയ്യുന്നു. ഡ്രോപ്പ് ചെയ്യുമ്പോൾ അവൻ കർമ്മമുക്തനാകുന്നു.
ഉം.
അതിലേക്ക് വേണ്ടിയാണ് ഈ ഐഡിയ വെച്ചിരിക്കുന്നത്.
ഉം, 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 ഉം,
അതല്ലാതെ നിങ്ങൾ വീണ്ടും വീണ്ടും ജനിക്കാൻ വേണ്ടിയല്ല.
ഉം, ഉം.
ആചാര്യന്മാർ വളരെ സ്നേഹത്തോടു കൂടി ഈ സിസ്റ്റം ഉണ്ടാക്കിയത് ഈ പറയുന്ന ഒരു ഒരു പോസിബിലിറ്റിക്ക് വേണ്ടിയാണ്.
ഉം, ഉം.
അതിനെ അങ്ങനെയല്ല ലേറ്റർ മാസ്റ്റേഴ്സ് ഇന്റർപ്രറ്റ് ചെയ്ത് ഇന്റർപ്രറ്റ് ചെയ്ത് വന്നപ്പോൾ അത് സ- സാന്ത്വനപ്പെടുത്താൻ വേണ്ടിയാണ്.
ഉം, ഉം.
അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കണ്ട, ഇപ്പം നിങ്ങളൊന്നും കിടന്ന് ബഹളം ഉണ്ടാക്കണ്ട, പതുക്കെ പതുക്കെ പോ, അവിടെ എത്തിക്കോളും എന്ന് പറയുന്നു.
ശരി, ശരി. ഉം, ഉം,
അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം അത് നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട്, നിനക്ക് എത്ര ജന്മം ഉണ്ടെന്ന്.
ഉം, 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 ഉം.
അത്ര ജന്മം അനുഭവിക്കുമ്പോൾ നീ പൊയ്ക്കോളും, ഇനി പിന്നെ ആരും ഒന്നും ചെയ്യണ്ട, നിശ്ചയം ഉണ്ടല്ലോ. ഈ ഇതാണ് ഫാറ്റലിസ്റ്റിക് ഐഡിയ എന്ന് പറയുന്നത്.
ഉം, ഉം,
പല റിലീജിയനും അതിൽ ബേസ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്.
ഉം, ഉം.
അപ്പം ഈ ഫേറ്റലിസ്റ്റിക് ഐഡിയക്കകത്ത് ഒരു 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 അതിൻ്റെ ഒരു ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നമ്മുടെ ലൈഫിൻ്റെ ആ ഒരു വണ്ടറിനെ ഇത് ഇ- ഇത് പതുക്കെ സ്റ്റോപ്പ് ചെയ്ത് വെക്കും.
ഉം,
നമ്മൾ ഈ പോകുന്ന വണ്ടറിൽ കൂടെയാണ്. ഇപ്പോൾ ഒരു കുട്ടി ജനിക്കുമ്പോൾ തന്നെ അത് ആദ്യം കാണുന്ന എന്ത് കാര്യം അത് വണ്ടറായിട്ടാണ് നോക്കുന്നത്.
ഉം, ഉം,
അതിലൂടെ അതിനൊരു ആനന്ദം ഉണ്ടാകുന്നുണ്ട്.
ഉം, ഉം.
ആനന്ദത്തിൽ കൂടെയാണ് ഇതിൻ്റെ ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നത്.
ഉം.
അപ്പം നേരത്തെ എങ്ങനെയാണ്, ഞാൻ ജനിച്ചപ്പോൾ ഇങ്ങനെയാണ്, എനിക്കിനി ഒന്നും ചെയ്യാനില്ല, ഞാനിനിയിപ്പോൾ ഇവിടെ കിടന്നരയ്ക്കേ ഉള്ളൂ, അത് എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് അങ്ങനെ വേണമെങ്കിൽ ഇരിക്കാം.
ഉം, ഉം.
പിന്നെ അതുകൊണ്ട് നീ ആ ദൈവത്തിനെ നീ സറണ്ടർ ചെയ്യും, സറണ്ടർ ചെയ്തിട്ട് നിനക്ക് മുക്തനാകാം എന്ന് അത് ഒഴിവ് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിനകത്ത് അങ്ങനെ നീ നശിച്ചു പോകുമെന്നല്ല, നിനക്ക് ഒഴിവുണ്ട്, ആ ഒഴിവ് നോക്ക്, ആ ഒഴിവിലൂടെ നിനക്ക് പുറത്തിറങ്ങി വരാൻ കഴിയും എന്ന് അതിൽ പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതെല്ലാം നമ്മൾ നോക്കി വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, വളരെ കരുണാവാനായ മനുഷ്യൻ, ചില ആചാര്യന്മാർ, അവർ നമുക്ക് ഇതെല്ലാം പറഞ്ഞിട്ട് അവർ എങ്ങോട്ടാണ് പോകേണ്ടത് എന്ന് കാണിച്ചു.
ഉം.
ഏതൊക്കെയാണ് അതിൻ്റെ പോസിബിലിറ്റീസ്, എങ്ങോട്ടാണ് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് പോകാൻ പറ്റുന്നത് എന്നതും കാണിച്ചു.
ഉം.
അപ്പോൾ ആ വഴിയിലോട്ട് നമ്മൾ എടുക്കാതെ നമ്മൾ വേറൊരു വഴിയിൽ കൂടെ കയറി അദ്ദേഹമാണ് സംരക്ഷിക്കാനുള്ള, അദ്ദേഹം നോക്കിക്കോളൂ എന്ന് പറഞ്ഞ് സറണ്ടറും കൂടെ ചെയ്യാതിരിക്കും.
ഉം. ഉം. ഉം.
ഈ അദ്ദേഹത്തിൽ ഒരു പാർട്ട് ആ ഡയലോഗിനെ എടുക്കുകയും ജീവിതത്തിൽ ഒരു രീതിയിലും സറണ്ടർ ചെയ്യാതെ ജീവിക്കുകയും ചെയ്യും.
ഉം. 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 ഉം.
അപ്പോൾ അത് മുഴുവൻ മിസ്റ്റേക്കായി.
അതെ അതെ.
ആ പറയുന്ന സാധ്യത അവിടെ പോയി.
ഉം.
ഇതാണ് ഈ ഫേറ്റലിസത്തിൻ്റെ ഒരു കുഴപ്പം.
ഉം.
അത് നമ്മൾ നോക്കി മനസ്സിലാക്കിയിട്ട് ഈ ഏറ്റ- ഈ നമ്മൾ ഒന്നും അല്ല ഈ പ്രകൃതിയെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ പ്രകൃതി
എക്സ്ട്രീം റാഷണലിസത്തിലും പറ്റുന്ന ഒരു വലിയ കാര്യമാണ്. കാരണം അവർക്ക് അതിന്റെ അപ്പുറം പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല. ഓക്കെ, ഇത് നിങ്ങൾ പറയുന്ന എക്സിസ്റ്റൻഷ്യലിസത്തിൽ വിശ്വസിക്കുക, ഓക്കെ ഫൈൻ, ഒരളവ് വരെ ശരിയാണ്. പക്ഷേ ഇതിന് ശേഷം എന്ത് എന്നവർക്കൊരു ഇത് പറയാൻ പറ്റുന്നില്ല.
പറയാൻ പറ്റത്തില്ല, അതാർക്കും പറയാൻ പറ്റത്തില്ല, അത് അത് നിഗൂഢമാണ്.
അതെ.
അപ്പൊ അതുകൊണ്ട് ഈ ഈ ഫേറ്റലിസത്തിനകത്ത് ഞാൻ കാണുന്ന ഒരു ഏഹ്, സാധ്യത എന്ന് പറയുന്നത് സറണ്ടർ പോസിബിലിറ്റി.
ഉം, ഉം. നമ്മളെ വലിയ പ- പഴയ പല എഴുത്തുകാർക്കും പറ്റിയൊരു സംഗതിയാണ്. കാരണം അവർ യൂത്തിനെ ഭയങ്കരമായിട്ട് ഇളക്കി വിട്ടു.
ഉം.
ആ, പിന്നെ ഈ ഹഷീഷും മരിജുവാനയും അതുപോലെ ഭാങ്കുവ കഴിക്കുന്നതാണ്, അല്ലെങ്കിൽ മറ്റു രീതിയിൽ കാണുന്നതാണ്, അല്ലെങ്കിൽ ഇതൊന്നും ഇല്ല എന്നുള്ള ഒരു ഇതിലേക്ക് തള്ളിവിട്ടിട്ട് ഏറ്റവും ഒടുവിൽ ഇവരെല്ലാവരും പോയി നിന്ന് പല ഡേറ്റീസിന്റെ അടുത്ത് പോവുകയും പല ആ, സ്ഥലങ്ങളിൽ പോയിട്ട് ഇവരെ സ്വിച്ച് ഇട്ടണമെങ്കിൽ അവർ മാറും. പക്ഷെ ഇവരെ ഫോളോ ചെയ്ത ആളുകൾ അവർ ആ പട കുഴപ്പത്തിലാവുകയും ചെയ്യും. അങ്ങനെ ഒരു വലിയൊരു പ്രോബ്ലം നമ്മൾ കാണുന്നുണ്ട് ഇതിനകത്ത്.
അങ്ങനെ ഉണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ചേതന എന്ന് പറയുന്നത് നമുക്കൊരെണ്ണം ഉണ്ട്, നമുക്ക് ഈ സാധനം ബുദ്ധിയൊക്കെ ഉണ്ട്.
അതെ അതെ അതെ. ഉണ്ട്.
അപ്പൊ അത് ഉപയോഗിച്ച് നമ്മൾ നോക്കുക. അത് അൾട്ടിമേറ്റായിട്ടൊന്നും കാണിക്കത്തില്ല.
അതെ അതെ
അതൊരു വലിയ പരിധിവരെ നമ്മളെ ഏഹ്, കാ- നമ്മൾ എന്താ നടക്കുന്നതെന്ന്, എന്തുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം ഈ പറയുന്ന ക്രിയേഷനിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ.
അപ്പോൾ അതിനെ നമ്മൾ വണങ്ങിയിട്ട് അത് ഉപയോഗിക്കാതെ പിന്നെ ഏഹ്, അദ്ദേഹം നോക്കിക്കോളൂ എന്ന് പറഞ്ഞാൽ ഈ ആനനാരായണൻ്റെ കാര്യം പറഞ്ഞതുപോലെ അതെല്ലാം നാരായണനാണെന്ന് പറഞ്ഞു. അപ്പോൾ ആനയും വരുന്നുണ്ട്, ആനയും നാരായണനാന്ന് പറഞ്ഞ് മുമ്പെന്ന് കൊടുത്ത് പോയി തൂക്കിയെടുത്ത് കളഞ്ഞതുപോലെ അങ്ങനെ വരണ്ട. നമുക്ക് തന്നിരിക്കുന്ന ഇൻസ്ട്രുമെൻ്റ് വെച്ച് പരമാവധി വർക്ക് ചെയ്യുകയും പിന്നെ നമുക്കത് പറ്റാത്തതോ ഉണ്ടെന്ന് വെച്ചാൽ അതിന് മുമ്പ് സറണ്ടർ ചെയ്യുകയും ചെയ്യുക.
ഓക്കെ ഓക്കെ
ഈ സറണ്ടറിങ്ങിന് അങ്ങനെ ഒരു വലിയ പോസിബിലിറ്റി ഉണ്ട്. കാരണം നമ്മുടെ ബേർഡൻ പോയി, നമ്മുടെ ബേർഡൻ അങ്ങോട്ട് സമർപ്പിച്ചിട്ട് മനസ്സ് ശാന്തമാവുന്നു.
ഉം, ഉം. ഉം, ഉം.
അതിനു വേണ്ടിയാണ് ഈ ഫേറ്റലിസത്തിൽ ഇങ്ങനെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പം അതിനെയും കൂടെ ഇഗ്നോർ ചെയ്തിട്ട് ചില കാര്യങ്ങൾ വരുമ്പോൾ നമ്മളാണ് നടത്തുന്നതെന്നും ചില കാര്യങ്ങൾ വരുമ്പോൾ അത് ഈശ്വരനാണ് നടത്തുന്നതെന്നും നമ്മൾ സെലക്റ്റീവായിട്ട് കാണും.
ഉം.
അതൊരു വഞ്ചനയാണ്.
ഉം, ഉം, ഉം.
ഒന്നുകിൽ ഒരു പ്രിൻസിപ്പിൾ എടുത്തിട്ട് അതെല്ലാത്തിലും വർക്ക് ചെയ്യുന്ന നമ്മൾ നോക്കണം.
ഓക്കെ, അതെ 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 അതെ.
അങ്ങനെയല്ല ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണ് ആ വഴിയിൽ ബ്ലൈൻഡായിട്ട് പോകണ്ട.
ഉം.
എനിക്കാകെ കൂടി പറയാനുള്ളത്, അതിന് നമ്മൾ ബ്ലൈൻഡായിട്ട് പോകണം, അങ്ങനെ സംഭവമുണ്ട്, അത് നമ്മൾ കാണുക, കണ്ടിട്ട് നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് മനസ്സിലാകുന്നിടത്തോളം ചെല്ലുക.
ഉം.
അതിനപ്പുറത്തോട്ട് കടക്കാൻ പറ്റാത്ത സ്ഥലത്ത് സറണ്ടർ ചെയ്യുക.
ഉം.
സറണ്ടർ ചെയ്യാമല്ലോ നമുക്ക്.
ഓക്കെ.
നമുക്ക് വേറെ പിടുത്തമൊന്നും ഇല്ല. നമുക്ക് അറിഞ്ഞുകൂടാന്ന് പറയാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല.
ഉം. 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 ഉം.
അറിയാവുന്ന കുറേ കാര്യങ്ങളുണ്ട്, അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളുമുണ്ട്. അറിഞ്ഞുകൂടാത്ത കാര്യം വരുമ്പോൾ അറിഞ്ഞുകൂടാന്ന് തന്നെ പറയുകയും സമർപ്പണം ചെയ്യുകയും ചെയ്തിട്ട് ബേർഡൻ ഒഴിഞ്ഞ് ശാന്തമായിരിക്കാൻ നമുക്കൊരു സാധ്യതയുണ്ട്.
അതെ
അത് സംഭവിക്കാത്ത ഒരാളകത്തിരിപ്പുണ്ട്, നമ്മുടെ ഈഗോ.
അതെ അതെ. ഈഗോ.
ആ അദ്ദേഹത്തിന് ഈ പറഞ്ഞ ജോലിയൊക്കെ ചെയ്യുന്ന ഇഷ്ടമാണ്, അതുകൊണ്ട് അയാൾ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും.
അതെ. ഉം. ഉം.
അയാളല്ല ഞാനെന്ന് ഉറയ്ക്കണം.
ഉം.
അയാളല്ല ഞാൻ, ഞാൻ വേറൊന്നാണ്, ഇതിനപ്പുറം നിൽക്കുന്ന ഒന്നാണ്, ഇതിൻ്റെ സാക്ഷിയാണ് ഞാൻ എന്ന് നമുക്ക് കാണാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ടല്ലോ.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഈ ഒരു വഴി തെറ്റാതെ പോകാനുള്ള ഒരു സാധ്യത ഉണ്ട്, അങ്ങോട്ടേക്ക് പോകാം.
ഉണ്ട്. ഉം.
ഇങ്ങനെയാണ് ഈ കർമ്മ തിയറി വളരെ മനോഹരമായ ഒരു തിയറിയാണ്.
അതെ.
അത് അതിൽ ഈ പല ജന്മങ്ങളെക്കുറിച്ചും ഒക്കെ പറയുന്നത് നമുക്ക് ഒരു ഒരു പോസിബിലിറ്റി ആയിട്ട് പറഞ്ഞിരിക്കുക.
ഉം.
നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ഉണ്ട്, പക്ഷേ നിങ്ങൾക്ക് ഇപ്പം സാധ്യമാകാനും ചെയ്യും, നടക്കും,
ഉം. എക്സാം ഡയറക്റ്റ് എഴുതിയെടുക്കാം, അല്ലെങ്കിൽ സപ്ലിമെന്ററി എഴുതി.
എഴുതി അങ്ങനെ ചെയ്യാം, അതിന് പോസിബിലിറ്റി ഉണ്ട്. അപ്പം അതുകൊണ്ട് നോക്കുക, നോക്കാതെ നിങ്ങൾ ചുമ്മാ ബ്ലൈൻഡായിട്ട് പോകരുത് എന്നതാണ് ഞാൻ നോക്കിയപ്പോൾ കണ്ടത്.
അതെ. ഓക്കെ.